കോൺഗ്രസിന്റെ ഒരു അബദ്ധ സമീപനം എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. സമൂഹത്തിന്റെ താല്പര്യമോ സമുദായത്തിന്റെ താല്പര്യമോ ഒന്നും സുകുമാരൻ നായർക്കും പ്രശ്നമല്ല, വെള്ളാപ്പള്ളി നടേശനും പ്രശ്നമല്ല. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചില കെണികൾ. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം സി പി എമ്മിന് എൻ എസ് എസ് പിന്തുണ കൊടുക്കുന്നതുകൊണ്ട് ബി ജെ പിക്ക് പ്രശ്നമില്ല.
അതെ.
കാരണം അടുത്ത ഭരണവും സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഭരണം എന്നുള്ളത് തന്നെയാണ്. സി പി എമ്മിന്റെ പ്രാദേശിക ഘടകങ്ങൾ കൃത്യമായിട്ട് നോക്കും. ഏതെങ്കിലും ഒരു കള്ളയോട്ട് ആരുടെയെങ്കിലും ചേർത്തിട്ടുണ്ടെങ്കിൽ അപ്പ പിടിക്കും അവര്.
അതെ,
എന്തുകൊണ്ട് കോൺഗ്രസിന് പറ്റുന്നില്ല?
കഴിവുകേട്, പ്രതിപക്ഷത്തിന്റെ കഴിവുകേടാണെന്ന്.
അല്ലേ? കഴിവുകേടാണത്. രമേശ് ചെന്നിത്തലത്തിലൂടെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ?
അതെ, ഞാൻ തന്നെ ആവും അല്ലെങ്കിൽ എനിക്ക് തന്നെ ആവണം എന്നുള്ളൊരു രീതി.
ആ കാരണം മുസ്ലിം ലീഗ് അവര് പോലും പകച്ചു നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയുന്നില്ല, അവർക്ക് മിണ്ടാൻ പറ്റുന്നില്ല. അതിന്റെ ക്യാപ്റ്റനായിരുന്നു ആര്?
V D Satheesan.
V D Satheesan. ആ ടീം കംപ്ലീറ്റ് പൊട്ടിത്തോർന്നു പോയി
അതെ, ഒരൊറ്റ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തോടെ.
വിഷയം കൊണ്ട്. സുകുമാരൻ നായരെ പോലെയല്ല വെള്ളാപ്പള്ളി ശരിക്കും സർക്കസാണ്, മനസ്സിലായല്ലേ? പിണറായി വിജയൻ ഭക്തനാണെന്ന് പറഞ്ഞു, പിണറായി വിജയൻ നിഷേധിച്ചിട്ടില്ല, മനസ്സിലായില്ലേ?
ഇല്ല, അതെ, തീർച്ചയായിട്ടും.
നിഷേധിക്കുകയില്ല. അത് നിഷേധിക്കില്ല എന്ന് ഉറപ്പ് വാങ്ങിയിട്ടാണ് ഈ ഭക്തനായെന്ന് പറയുന്നത്.
രമേശ് ചെന്നിത്തലയ്ക്ക് കെ സി വേണുഗോപാൽ പുതിയൊരു ഉത്തരവാദിത്തം കൊടുത്തിരിക്കുകയാണ്, എൻ എസ് എസിനെ അനുനയിപ്പിച്ച് കോൺഗ്രസിനൊപ്പം ചേർത്ത് നിർത്തണമെന്നുള്ളത്. കഴിഞ്ഞ ദിവസം എൻ എസ് എസിന്റെ ഒരു നേതാവ് പറഞ്ഞിരുന്നു, എൽ ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് ആകെ പ്രവർത്തിച്ചിട്ടുള്ളത് എൽ ഡി എഫ് മാത്രമാണ്, ബി ജെ പിയും കോൺഗ്രസും ഒന്നും ചെയ്തിട്ടില്ല എന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് അവരെ അനുനയിപ്പിച്ച് ചേർത്ത് നിർത്തണമെന്നുള്ള ഒരു ആവശ്യവുമായി ഇപ്പോൾ കോൺഗ്രസ് വന്നി രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ അടുത്തൊരു തെരഞ്ഞെടുപ്പിന് വേണ്ടി എൻ എസ് എസിനെ കൂടി ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ള ഒരു പുതിയൊരു തന്ത്രമാണോ കോൺഗ്രസിന്റെ?
കോൺഗ്രസിന്റെ ഒരു അബദ്ധ സമീപനം എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പം ഈ ഇപ്പൊ പത്തനംതിട്ട എൻ എസ് എസിന്റെ അവിടുത്തെ യൂണിയൻ ഓഫീസില് അവിടെ ഒരു വലിയ ബാനർ ഇന്ന് ഉയർന്നിട്ടുണ്ട്. അതായത് സുകുമാരൻ നായർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്തു. ഒരുപാട് നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ ഒരുപാട് പോസ്റ്റുകൾ കാണാം. ഇതെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. സുകുമാരൻ നായരും സർക്കാരും തമ്മിൽ ഒരു വ്യക്തിപരമായ ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്കൊന്നും പിന്നെ സമൂഹത്തിന്റെ താല്പര്യമോ സമുദായത്തിന്റെ താല്പര്യമോ ഒന്നും സുകുമാരൻ നായർക്കും പ്രശ്നമല്ല, വെള്ളാപ്പള്ളി നടേശനും പ്രശ്നമല്ല. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചില കെണികൾ ഒരുപക്ഷെ സർക്കാരോ ചൂണ്ടിക്കാണിയിട്ടുണ്ടാവും. ഉം ആ കെണിക്കകത്ത് പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് തനി ബ്ലാക്ക് മെയിലിംഗ് തന്നെ. ഉദാഹരണത്തിന് വെള്ളാപ്പള്ളി നടേശനും നടേശൻ പമ്പാ സംഗമത്തിന് എത്തിയത് മുഖ്യമന്ത്രിയുടെ കാറിലാണ്.
അതെ,
ഏഹ് കഴിഞ്ഞ ജൂലൈയില് കേരള ഹൈക്കോടതിയിൽ ഒരു ഉത്തരവുണ്ട്. അതായത് മൈക്രോ ഫിനാൻസ് വിജിലൻസ് അന്വേഷണം എത്രയും പെട്ടെന്ന് നേരത്തെ അന്വേഷണം ഏൽപ്പിച്ച ഉദ്യോഗസ്ഥൻ ശശിധരനെ കൊണ്ട് തന്നെ അത് പൂർത്തിയാക്കി എത്രയും പൂർത്തിയാക്കണമെന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലേ?
അന്വേഷിപ്പിക്കണം.
മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു തട്ടിപ്പ് കേസാണ് സാധനം. അതിന്റെ അന്വേഷണം ഉടൻ വരെയായി.
ഒന്നുമില്ല.
ഒന്നും ആയിട്ടില്ല. ആരാ അന്വേഷിക്കേണ്ടത്? സർക്കാരാണ്.
സംസ്ഥാന സർക്കാർ.
ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് വേഗം അന്വേഷണം തീർക്കാനായിട്ട്. ഈ ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയോടൊപ്പം ഒരേ കാറിൽ ഇറങ്ങി രണ്ടുപേരും ഇങ്ങനെ അടയും ശർക്കരയുമായിട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഇത് അത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ എന്ത് ധൈര്യത്തിലായിരിക്കും അന്വേഷണം നടത്തുക? ഏത് റിപ്പോർട്ടായിരിക്കും കൊടുക്കുക?
അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് സംശയമാകുന്നതിനേക്കാൾ ഉപരി സാധാരണ ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ടാണ് ഇപ്പൊ സംസ്ഥാന സർക്കാരിന്റെ ഓരോ നീക്കങ്ങളും എന്ന് വേണമെങ്കിൽ പറയാം.
അതെ. അപ്പൊ ഈ മൈക്രോ ഫൈനാൻസ് സാധനം ഇപ്പൊ ആരും മിണ്ടുന്നില്ലല്ലോ.
ഇല്ല.
ഇല്ല. അതോട് ഭാഗത്ത് ഇതേപോലെ എന്തെങ്കിലും സംഗതി സുകുമാരൻ നായരെയും പെടുത്തിയിട്ടുണ്ടാവും. സർക്കാരല്ലേ, ഏതെങ്കിലും സംഗതികൾ പിടിച്ചെടുക്കാനെങ്കിലും വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, സംവിധാനം കയ്യിലുണ്ട്.
അതെ അതെ
അതിനകത്ത് വരട്ടിയിട്ടായിരിക്കും സുകുമാരൻ നായരെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അപ്പൊ ഈ വെള്ളാപ്പള്ളി നടേശനെ സുകുമാരൻ നായരെ ഇപ്പൊ രണ്ടുപേരും കൂടെ ഭയങ്കരമായിട്ട് വീണ്ടും കൈകോർത്തിരിക്കുകയാണ്. ഏഹ് അപ്പൊ ഇതിനകത്ത് ഇത് കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ
ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സംഗതി കേരളത്തിലെ ജനങ്ങളൊക്കെ സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യരാണ്. ഈ അവസ്ഥയിൽ ഒരു സാമാന്യ ബുദ്ധി വെച്ച് ആലോചിച്ച് നോക്കിയാൽ അറിയാം, ഇനി രമേശ് ചെന്നിത്തലയെ വിട്ടുകൊടുത്തിട്ട് ഏതെങ്കിലും ഓഫറുകൾ കൊടുത്തിട്ട് ഇനി സുകുമാരൻ നായരെ തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ പറ്റൂല എന്നുള്ള കാര്യം അത് പറ്റില്ല എന്ന് സാമാന്യ ബുദ്ധി ആലോചിച്ചാൽ മനസ്സിലാവും.
അതെ
ഒന്നാമത് കേന്ദ്രത്തിലും ഭരണമില്ല, പിന്നെ ഹൈക്കമാൻഡിനെ കാണിച്ച് പഠിപ്പിക്കാൻ പറ്റത്തില്ല.
അതെ
പിന്നെ മറ്റ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം സി പി എമ്മിന് എൻ എസ് എസ് പിന്തുണ കൊടുക്കുന്നതുകൊണ്ട് ബി ജെ പിക്ക് പ്രശ്നമില്ല.
അതെ
കാരണം അടുത്ത ഭരണവും സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഭരണം എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് മുക്ത ഭാരതം ആരംഭി ആഗ്രഹിക്കുന്ന ബി ജെ പിയുടെ താല്പര്യം.
ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്.
അതുകൊണ്ട് ബി ജെ പിക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല.
അതെ,
അപ്പൊ ഇവിടേക്കാണ് ഇതിന്റെ രാഷ്ട്രീയം കിടക്കുന്നത്. എന്നിട്ട് ആ ഒരു സാഹചര്യത്തിൽ രമേശ് ചെന്നിത്തലയെ കെ സി വേണുഗോപാൽ ഇങ്ങനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഇദ്ദേഹം എന്ത് നേടാനാണ് ശ്രമിക്കുന്നത്?
ഇത് രമേശ് ചെന്നിത്തലയെ കരുവാക്കുകയാണോ യഥാർത്ഥത്തിൽ?
ഇത് രമേശ് ചെന്നിത്തലയെ കരുവാക്കുക അല്ല ചെയ്യുന്നത്. ഇതിനകത്ത് മറ്റു ചില പൊളിറ്റിക്സ് ഒക്കെ ഉണ്ട്. ഉദാഹരണത്തിന് Ramesh Chennithala N S S Sukumaran നായരായിട്ട് പോയി ഡീലുണ്ടാക്കാൻ പോകുന്നു. വീണ്ടും രമേശ് ചെന്നിത്തല പൊന്തി വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അടുത്ത പ്രാവശ്യം യു ഡി എഫ് അധികാരത്തിൽ വരും. അങ്ങനെയാണെങ്കിൽ ആര് മുഖ്യമന്ത്രിയാവും എന്നുള്ള സംഗതിയിലാണ് ഇപ്പൊ കോൺഗ്രസിനകത്ത് കിടന്നുള്ള ചർച്ച നടക്കുന്നത്.
അതെ
അപ്പൊ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ജയിക്കണം എന്നുള്ളത് ഇപ്പോഴും കോൺഗ്രസിന്റെ അജണ്ടയായിട്ട് വന്നിട്ടില്ല. എങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ഒരു പിന്നെ ഒരു നല്ല ഒരു ഐക്യമുന്നണി യു ഡി എഫിനെ പ്രസന്റ് ചെയ്യാം, എന്താണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി പ്രധാനമായിട്ട് ഈ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിന്റെ തയ്യാറെടുപ്പുകൾ എന്താണ്, അതുപോലെ പ്രാദേശികമായിട്ട് കോൺഗ്രസ് പാർട്ടി ശക്തിപ്പെടുത്താൻ എന്തെല്ലാം ചെയ്യുന്നു. ഇപ്പം പിന്നെ ഈ എസ് ഐ ആർ വരാൻ പോകുന്നു അല്ലെ, അതായത് വോട്ടർ പട്ടിക മറ്റേ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ കേരളത്തിൽ വരാൻ പോകുന്നു.
അതെ വരാൻ പോകുന്നുണ്ട്.
അപ്പൊ ഇവിടെ അങ്ങനെ വരുമ്പോഴത്തേക്ക് എന്തുകൊണ്ടാണ് ഈ വോട്ടർ പട്ടികയിൽ ഈ കള്ള വോട്ടർമാരെ ചേർക്കുന്നത്? പ്രാദേശികമായിട്ട് ഇത് ചെക്ക് ചെയ്യാൻ പാടില്ലേ? ഓരോ ബൂത്ത് കമ്മിറ്റികളില്ലേ? ഇപ്പൊ ഉദാഹരണത്തിന് സി പി എമ്മിന് ഈ ആക്ഷേപമില്ല. കാരണം എന്താണ്? അവർക്ക് ജാഗ്രതയുണ്ട്.
അതെ
സി പി എമ്മിന്റെ പ്രാദേശിക ഘടകങ്ങൾ കൃത്യമായിട്ട് നോക്കും. ഏതെങ്കിലും ഒരു കള്ളയോട്ട് ആരുടെയെങ്കിലും ചേർത്തിട്ടുണ്ടെങ്കിൽ അപ്പ പിടിക്കും അവര്.
അതെ,
എന്തുകൊണ്ട് കോൺഗ്രസിന് പറ്റുന്നില്ല അല്ലേ?
കഴിവുകേട്, പ്രതിപക്ഷത്തിന്റെ കഴിവുകേടാണെന്ന്
കഴിവുകേടാണത്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ബൂത്ത് തലത്തിലൊക്കെ അതിന്റെ പ്രാദേശികമായിട്ട് കോൺഗ്രസിന്റെ സംഘടനയെ ശക്തിപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ യു ഡി എഫിനെ ശക്തിപ്പെടുത്തുകയും ഒരു പൊതു അജണ്ട സൃഷ്ടിക്കുകയും ഈ പറഞ്ഞതുപോലെ ഈ ഗവൺമെന്റിനെ എന്തുകൊണ്ട് മാറണം എന്നുള്ള ഒരു പൊളിറ്റിക്കൽ അജണ്ട ഈ കേരളത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു സന്ദർഭമാണിത്. ഈ സന്ദർഭത്തിൽ ഒരു വിഭാഗം ഈ പറഞ്ഞതുപോലെ ഈ പിന്നെ ആരാണ് ആരാകണം മുഖ്യമന്ത്രി, അത് ഞങ്ങൾ അന്നേരം അങ്ങ് ആയിക്കോളാം എന്ന് എല്ലാവരും പറയുന്നു.
ഇന്നിപ്പോ അതിനകത്ത് ഏറ്റവും കൂടുതൽ, അതായത് കോൺഗ്രസിൽ ഇപ്പം സാറ് പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ സംസാര വിഷയം അല്ലെങ്കിൽ ചർച്ചാ വിഷയം ആര് മുഖ്യമന്ത്രി ആകണമെന്നുള്ളത് തന്നെയാണ്. അതില് വി ഡി സതീശന്റെ പേരായിരുന്നു ആദ്യം ഉയർന്നു കേട്ടതെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം രമേശ് ചെന്നിത്തലയ്ക്ക് വന്നതോടുകൂടി ഒരു പേരും കൂടി മുൻപിലേക്ക് വരികയാണ്.
രമേശ് ചെന്നിത്തലത്തിലൂടെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ?
അതെ, ഞാൻ തന്നെ ആവും അല്ലെങ്കിൽ എനിക്ക് തന്നെ ആവണം എന്നുള്ളൊരു രീതി
ആ കാരണം സതീശന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തോടെ സതീശന്റെ റേറ്റിംഗ് താഴേക്ക് പോയി, ഇടിഞ്ഞു പോയി.
ഇടിഞ്ഞു.
അപ്പൊ ഇതാണ് ഇപ്പൊ കോൺഗ്രസിൽ നടക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ ഈ കോൺഗ്രസിന്റെ ഓരോ മൂവ്മെന്റ്സ് നമ്മളിപ്പോ കാണുമ്പോൾ മനസ്സിലാക്കുന്നത് മനസ്സിലാവുന്നത് ഒരു ഈ ഭരണം സി പിന്നെ എൽ ഡി എഫിനെ വീണ്ടും ഏൽപ്പിച്ചു കൊടുക്കാനുള്ള വ്യഗ്രത ഉള്ളത് പോലെയാണ് പലപ്പോഴും തോന്നുന്നത്.
അതെ, നിങ്ങൾ തന്നെ എടുത്തോ, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയൊരു മുന്നണി ആവാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസിന്റെ ചിന്താഗതി മാറിക്കൊണ്ടിരിക്കുകയാണ് പൂർണ്ണമായും. ഇനി എനിക്ക് തോന്നുന്നു അടുത്തൊരു തവണ അടുത്തൊരു തവണ കേരളത്തിൽ അധികാരത്തിൽ വരാൻ സി പി എമ്മിന് സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം ഈ പറയുന്ന കോൺഗ്രസിന് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്.
കോൺഗ്രസിന് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഇതിനകത്ത് മുഖ്യ സഖ്യകക്ഷിയായ മുസ്ലിം ലീഗ് അവർ പോലും പകച്ചു നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയുന്നില്ല, അവർക്ക് മിണ്ടാൻ പറ്റുന്നില്ല. ശ്രദ്ധിച്ചു നോക്കിയോ, മുസ്ലിം ലീഗിന്റെ ശബ്ദം വളരെ നിശബ്ദമാണ് അല്ലെ?
അതെ
അവരൊക്കെ അവരെ പിന്നെ എൽ ഡി എഫിലേക്ക് കൊണ്ടുവരാനായിട്ട് എൽ ഡി എഫിൽ സി പി എം നല്ല ശ്രമം നടത്തി, അതിനെ അവർ ചെറുത്തു നിന്നു. പക്ഷെ ഇപ്പം അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പൊ ഈ ഈ കോൺഗ്രസിന്റെ വിഷയങ്ങള് യു ഡി എഫിന്റെ സാധ്യതയെ മങ്ങലേൽപ്പിക്കുന്ന അവർ വളരെ സാഗൂതം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്ര ഒരു സന്ദർഭത്തിൽ കോൺഗ്രസ് നേതൃത്വം ശ്രദ്ധിക്കുന്ന, എവിടെയാണോ ശ്രദ്ധിക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടണം നേരിടണം എന്നുള്ള അതിന്റെ ഒരു തയ്യാറെടുപ്പോ അല്ലെങ്കിൽ ഒരു ദിശാബോധമോ ഒന്നും തന്നെ കോൺഗ്രസിനകത്ത് ഈ ആ ഒരു ചിന്ത പോലും നടക്കുന്നില്ല എന്നുള്ളതാണ് ഈ സമീപകാല സംഭവങ്ങൾ കാണിക്കുക നമ്മൾ തെളിവാക്കുന്നത്.
അതെ
ഇപ്പൊ തന്നെ ഇപ്പൊ സുകുമാരൻ നായരെ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിന്റെ ഒരു അതിനെ അതിനെ എന്താണ് വിശേഷിപ്പിക്കുക? ആ ഒരു പാപ്പരത്വം എന്നല്ലേ പറയേണ്ടത് അല്ലെ? ഇപ്പം സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനും കൂടെ കൈ കോർത്തുകൊണ്ട് ഞങ്ങളത് എൽ ഡി എഫ് ഇനി ഇതായി വീണ്ടും വരണമെന്ന് പറഞ്ഞാൽ കൈ കോർത്തുകൊണ്ട് നിൽക്കുന്നു.
അതെ,
ആ സമയത്ത് ഒരാളെ ഡെപ്യൂട്ട് ചെയ്ത് തിരിച്ച് ഞങ്ങളുടെ തങ്ങളൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു നേതാവിനെ ഡെപ്യൂട്ടി ചെയ്യുന്നു. അപ്പൊ അതിന്റെയൊക്കെ പിന്നിൽ ഉദ്ദേശം ഈ ഡെപ്യൂട്ടി ചെയ്യുന്നത് പോലും അല്ലെങ്കിൽ ആ ചുമതല ഏൽപ്പിക്കുന്നതിന്റെ പിന്നിൽ എൻ എസ് എസിനെയോ അല്ലെങ്കിൽ സുകുമാരൻ നായരെയോ കൊണ്ടുവരിക എന്നുള്ളതിനേക്കാൾ ഉപരി നാളെ ഒരു മുഖ്യമന്ത്രി കസേര ചർച്ച വിഷയം വന്നു കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയുടെ പേര് പൊന്തി വരണം.
അതെ, തലയിലൊരു പൊൻതൂവലാക്കി എൻ എസ് എസ് വിഷയം മാറ്റണം എന്നുള്ളൊരു പുതിയ തന്ത്രമായിരിക്കാം രമേശ് ചെന്നിത്തല.
ആ അതിന് അതിന് അതിലൂടെ ഈ സതീശന്റെ റേറ്റിംഗിനെ താഴേക്ക് കൊണ്ടുപോവുക എന്ന ലക്ഷ്യമാണ് അവിടെ വരുന്നത്.
അതെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഈ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ നടപടികൾ വളരെ അനായാസമായിട്ട് എൽ ഡി എഫിന് തിരിച്ച് വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോ നിലവിൽ കോൺഗ്രസ് നിൽക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ രമേശ് ചെന്നിത്തല ഒരു മത നേതാവെന്ന നിലയിലായിരുന്നു സൈഡാക്കാനുള്ള പ്രധാന കാരണം തന്നെ അത് തന്നെയായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അതേ മതത്തെ തന്നെ മുൻനിർത്തി അല്ലെങ്കിൽ അതേ ഒരു കമ്മ്യൂണിറ്റിയെ തന്നെ മുൻപിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് രമേശ് ചെന്നിത്തലയെ വീണ്ടും സജീവമാക്കുന്ന ഒരു രീതിയിലേക്ക് കെ സി വേണുഗോപാൽ പോകുമ്പോൾ നമുക്കത് രണ്ട് രീതിയിൽ ചിന്തിക്കാം. എൻ എസ് എസിനെ ചേർത്ത് നിർത്താൻ കോൺഗ്രസിന് സാധിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസിനോട് ചേർത്ത് നിർത്താൻ രമേശ് ചെന്നിത്തലയ്ക്ക് സാധിച്ചില്ലെങ്കിൽ അത് രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയ ഭാവിയിൽ വലിയൊരു കോട്ടം തന്നെയായി മാറില്ലേ?
അത് ഇപ്പൊ ഞാൻ പറഞ്ഞത് അതൊരു പക്ഷേ അങ്ങനെ സംഭവിക്കാം. പക്ഷെ അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തല വീണ്ടും മുഖ്യ കേന്ദ്ര ബിന്ദുവായിട്ട് വരുന്നു, കേന്ദ്ര
വീണ്ടും അതൊരു ശ്രദ്ധാകേന്ദ്രമായിട്ട്
ശ്രദ്ധാകേന്ദ്രമായിട്ട് വരുന്നു എന്നുള്ളിടത്താണ് അതിന്റെ പ്രസക്തി.
ഇത്രയും നാളും രമേശ് ചെന്നിത്തല എന്ന പേര് കേൾക്കുന്നില്ലായിരുന്നു, പകരം വി ഡി സതീശന്റെ പേര് മാത്രമായിരുന്നു ഉയർന്നു കേട്ടുകൊണ്ടിരുന്നത്.
മാത്രമല്ല വി ഡി സതീശൻ, കാരണം പിന്നെ കോൺഗ്രസിന്റെ ഒരു ടീം സതീശൻ അല്ലെങ്കിൽ ടീം കോൺഗ്രസ് എന്നുള്ളതായിരുന്നല്ലോ, അതിന്റെ ക്യാപ്റ്റനായിരുന്നു ആര്?
അതെ, V D Satheesan.
V D Satheesan. ആ ടീം കംപ്ലീറ്റ് പൊട്ടിത്തോർന്നു പോയി
അതെ, ഒരൊറ്റ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തോടെ.
വിഷയം കൊണ്ട്. തുടർന്ന് ഇപ്പൊ വീണ്ടും രമേശ് ചെന്നിത്തല പൊന്തി വരുന്നു.
അതെ,
അതോടൊപ്പം തന്നെ ഈ ടീം കോൺഗ്രസ് പിന്നിലേക്ക് വലിച്ചെറിഞ്ഞു കഴിഞ്ഞ പഴയ ഈ പിന്നെ എന്താ പറയുക പ്രായം ചെന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം കൂടെ അവർ വീണ്ടും സജീവമാവുന്നു. അപ്പൊ ഈ ഒരു കാഴ്ചയാണ് ഇപ്പൊ കോൺഗ്രസിനകത്ത് കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കോൺഗ്രസിനകത്ത് തന്നെയുള്ള ഈ ഈ ഇത്തരത്തിലുള്ള മത്സരങ്ങളും അതേപോലെ തന്നെ ഫോക്കസ്ഡ് അല്ലാത്ത പ്രവൃത്തിയും ഈ ഇലക്ഷനെ മുന്നിൽ കാണാൻ കഴിയാത്ത ഒരവസ്ഥയും ഇതെല്ലാം കൂടെയാണ് യഥാർത്ഥത്തിൽ ഈ എൽ ഡി എഫിന് ഒരു പക്ഷേങ്കിൽ സുകുമാരൻ നായർ പോലും, മറ്റൊന്നും ഇല്ലെങ്കിൽ പോലും സുകുമാരൻ നായർ പോലും ഒരു പക്ഷേങ്കിൽ എൽ ഡി എഫിന് പിന്തുണ കൊടുക്കാൻ കാരണം കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ സാധ്യത ഈ രീതിയിൽ പോയാൽ സാധ്യത കുറവാണ് ഏഹ് മനസ്സിലാക്കിയിട്ട് അത് എങ്കിൽ പിന്നെ അധികാരത്തിന്റെ കൂടെ നിൽക്കാം, കിട്ടുന്നത് സംഘടിപ്പിക്കുകയും ചെയ്യാം എന്നുള്ള ഒരു ചിന്തയിലൂടെ അദ്ദേഹം പോയിട്ടില്ലേ എന്ന് നമുക്ക് ചിന്തിച്ചാൽ ചിന്തി അത് ചിന്തിച്ചാലത് പോരായ്മയാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല സാർ.
സാധിക്കില്ല എന്നുള്ളത്. അതെ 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 ഇപ്പോ എത്ര ഒരു സാധാരണ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്നിപ്പോ അധികാരം അധികാരമാണ് എല്ലാത്തിന്റെയും അവസാന വാക്കെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അധികാരത്തിന്റെ കൂടെ നിൽക്കുന്നത് എന്താണോ അത് അത് അവരുടെ കൂടെ നിന്നുകൊണ്ട് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ കിട്ടിയിട്ട് പോകാമെന്നുള്ള രീതിയിലായിരിക്കാം ഇന്നിപ്പോ എൻ എസ് എസിന്റെ തന്നെ തീരുമാനം. അതുപോലെ തന്നെയാണ് വെള്ളാപ്പള്ളിയെ ചേർത്ത് നിർത്തി, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി പിണറായി വിജയനോട് ചേർന്ന് നിന്ന് പോകുമ്പോൾ നമുക്കും തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അധികാരത്തിന്റെ കൂടെ നിന്നാൽ എന്തെങ്കിലും തനിക്ക് ലഭിക്കുമെന്നുള്ള വിശ്വാസം തന്നെ.
പിന്നെ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെയല്ല, സുകുമാരൻ നായരെ പോലെയല്ല. വെള്ളാപ്പള്ളി ശരിക്കും സർക്കസാണ്, മനസ്സിലായില്ലേ? അതായത് വെള്ളാപ്പള്ളി ഉദാഹരണത്തിന് പിണറായി വിജയന് പച്ചയ്ക്ക് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളെല്ലാം വെള്ളാപ്പള്ളി നടേശൻ പറയും, മനസ്സിലായില്ലേ?
അതെ
ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പം മലപ്പുറത്ത് നടത്തിയ പ്രസംഗം, അതേപോലെ തന്നെ പിണറായി വിജയൻ ഭക്തനാണെന്ന് പറഞ്ഞു, പിണറായി വിജയൻ നിഷേധിച്ചിട്ടില്ല, മനസ്സിലായില്ലേ?
അതെ ഇല്ല, അതെ തീർച്ചയായിട്ടും
നിഷേധിക്കുകയില്ല. അത് നിഷേധിക്കില്ല എന്ന് ഉറപ്പ് വാങ്ങിയിട്ടാണ് ഈ ഭക്തനായെന്ന് പറയുന്നത്,
തനിക്ക് പറയാൻ സാധിക്കാത്തത് വെള്ളാപ്പള്ളിയുടെ വായിലൂടെ പുറത്തു വിടുന്നു.
പുറത്തേക്ക് വിടുന്നു. പിന്നെ അപ്പുറത്ത് മകൻ ബി ജെ പി ആണ്, അല്ലെ?
അതെ,
കേന്ദ്രത്തിൽ ഭരണം, അപ്പൊ കേന്ദ്രത്തിലും സ്വാധീനം, സംസ്ഥാനത്തും സ്വാധീനം. അപ്പൊ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ആ ഒരു എന്താ പറയുക, അതാ പറഞ്ഞ ഭയങ്കര രസകരമായ സർക്കസാണ് വെള്ളാപ്പള്ളി നടേശൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം സംഗതികളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രാഷ്ട്രീയത്തിന്റെ പേരിൽ നടത്തുന്ന ഇത്തരത്തിലുള്ള ഒരു അധാർമികമായ നടപടികളൊക്കെ എടുത്ത് കാണിക്കാൻ ബാധ്യസ്ഥമായ ഒരു രാഷ്ട്രീയ കക്ഷി എന്ന് പറയുന്നത് കോൺഗ്രസും അല്ലെങ്കിൽ യു ഡി എഫ് ആണ്.
അവരിപ്പോൾ
അവരിപ്പോ അത് കാണാതെ അവര് തന്നെ ഈ പറഞ്ഞ ഓരോരോ വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വർത്തമാനകാല ചിത്രം എന്ന് പറയുന്നത്.
അടിയാണ്.